ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ അമ്മയോട് ഒരുമിച്ച് പ്രാർത്ഥിക്കാനായി പോവുകയാണ്. വിശ്വാസത്തോടെ വേണം ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുകൊള്ളാൻ. ഉറപ്പായും നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടും. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസ്വരൂപയായ പരിശുദ്ധ മാതാവേ, ഈശോയുടെ കുരിശുയാത്രയെ കാൽവരിയോളം അനുഗമിച്ച പരിശുദ്ധ ദൈവമാതാവേ, പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ വിഷമിക്കുന്ന എൻ്റെ ജീവിതയാത്രയിൽ താങ്ങായും തണലായും അമ്മ കൂടെ ഉണ്ടായിരിക്കണമേ. ഈശോയുടെ ജീവിതത്തോട് ആദ്യം മുതൽ അന്ത്യം വരെ ഉണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അധികം അടുത്തുണ്ടായിരുന്നവളുമായ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കുവാനും എനിക്ക് കരുത്ത് എൻ്റെ അമ്മയായി ഉണ്ടെന്നും എൻ്റെ അമ്മേ പരിശുദ്ധ രാജ്ഞി, ഞാൻ നിന്നെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അമ്മയോടുള്ള എൻ്റെ ഭക്തിയുടെ സൂചകമായി ഇന്നേ ദിവസത്തെയും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃകരം ഞങ്ങൾ തേടുന്നു. ഞങ്ങളെ കൈവിടരുതേ സ്നേഹമുള്ള അമ്മേ. ഞങ്ങളുടെ ഈ ആവശ്യം ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുന്ന നന്മകളെ പ്രതി ഞങ്ങളെപ്പോഴും അമ്മയോട് കൃതജ്ഞതയുള്ളവരായിരിക്കും. അമ്മയുടെ പുണ്യങ്ങൾ ഞങ്ങൾ അനുകരിക്കുന്നവരായിരിക്കും. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ആവശ്യങ്ങളെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ.
ദൈവമാതാവേ, ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എനിക്കുള്ളവരെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങേ ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമായിരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിനും ദൈവ ഇഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യ സ്നേഹമുള്ള അമ്മേ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് ഞങ്ങളുടെ സങ്കേതമാണ്. ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ കന്യകേ, എനിക്ക് നിന്റെ നേരെയുള്ള സ്നേഹത്തിൻ്റെ ലക്ഷ്യമായി എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ഓർമ്മ, ബുദ്ധി, മനസ്സ്, ശരീരം എന്നിവയെയും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നീ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ രക്ഷയായിരിക്കണമേ. എന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ആത്മശരീര വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ സഹായിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രിയും പുത്രനായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയുമായ പരിശുദ്ധ കന്യകേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ ഉദരത്തിൽ വഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവതിയായ അമ്മേ, നിന്റെ പ്രാർത്ഥനയും മധ്യസ്ഥതയും ഞങ്ങൾക്കെന്നും കോട്ടയായിരിക്കണമേ. ലോകരക്ഷകനായ യേശുവിനെ സംരക്ഷിക്കുവാനും താലോലിക്കുവാനും ഭാഗ്യം ലഭിച്ച ഞങ്ങളുടെ അമ്മേ, അമ്മയേക്കാൾ ഭാഗ്യവതിയും അമ്മയേക്കാൾ മാധ്യസ്ഥം യാചിക്കാനും ഞങ്ങൾക്ക് മറ്റാരുമില്ല. നിന്റെ അപേക്ഷയാൽ സമയമാകുന്നതിന് മുൻപ് തന്നെ കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ യേശു എന്നും നിന്റെ അപേക്ഷയിന്മേൽ ഉത്തരം നൽകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു.
വചനം ശ്രവിക്കുവാൻ നിന്റെ മകനെ അനുഗമിക്കുകയും കുരിശിൻ ചുവട്ടിൽ പോലും നിന്റെ മകൻ്റെ ദുഃഖത്തിൽ പങ്കുപറ്റുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രാർത്ഥനയാൽ രോഗികൾക്ക് സ്വസ്ഥതയും വ്യസനിച്ചിരിക്കുന്നവർക്ക് ആശ്വാസവും നൽകണമേ. നിന്റെ മാധ്യസ്ഥത്താൽ കൃഷിയും കച്ചവടവും അഭിവൃദ്ധിപ്പെടുത്തണമേ. നിന്റെ ശക്തിയാൽ ഞങ്ങൾക്ക് ജോലിയും ജോലി സ്ഥിരതയും നൽകണമേ. ആരോഗ്യവും ആയുസ്സും ആപത്തുകളിൽ നിന്ന് സംരക്ഷണവും നൽകാൻ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. നിന്റെ പ്രാർത്ഥന ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളുടെയും പാപങ്ങളും ദുശീലങ്ങളും അകറ്റി വിശുദ്ധിയിൽ വ്യാപരിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളെ ദൈവിക മനുഷ്യരാക്കി വളരാൻ നീ സഹായിക്കണമേ. നിന്റെ മാധ്യസ്ഥത്താൽ യുവതീ യുവാക്കൾ തെറ്റിലകപ്പെടാതിരിക്കാനും ദുശീലങ്ങളിൽ വീഴാതിരിക്കാനും സുകൃത ജോലികളിലും കാരുണ്യപ്രവർത്തികളിലും ഇടപെടുവാൻ ഉത്സുകരാക്കണമേ. നിന്റെ ശക്തിയാൽ വൃദ്ധർക്കും ഏകാന്തത അനുഭവിക്കുന്നവർക്കും അകലെയായിരിക്കുന്നവർക്കും സമാധാനവും സംതൃപ്തിയും നൽകണമേ. ഞങ്ങളിൽ രൂഢമൂലമായിരിക്കുന്ന എല്ലാ നിഷേധ വികാരങ്ങളെയും ഒഴിവാക്കി ക്രിയാത്മകവും സർഗാത്മകവുമായ എല്ലാറ്റിനോടും പ്രത്യുദ്ധരിക്കാനും പ്രതിബദ്ധത പുലർത്താനും നീ ഞങ്ങളോടുകൂടെ ഉണ്ടായിരിക്കണമേ. ആദിമസഭയിൽ അപ്പോസ്തലന്മാരോടും വിശ്വാസികളോടും ചേർന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് മാതൃക നൽകിയ അമ്മേ, പ്രാർത്ഥനകളിലും പുണ്യവഴികളിലും ഞങ്ങളെ നടത്തി ഞങ്ങളെ വിശുദ്ധരാക്കണമേ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകൾക്കും പാപങ്ങൾക്കും മോചനം നൽകി നിന്റെ മധ്യസ്ഥത ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ മധ്യസ്ഥത ഞങ്ങളെല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നവരും തെറ്റുകൾ ക്ഷമിക്കുന്നവരും ബലഹീനതകൾ പൊറുക്കുന്നവരും അന്യരെ ആദരിക്കുന്നവരുമായി ഞങ്ങളെ മാറ്റണമേ. കരുണ തേടുന്നവർക്ക് കരുണ ഉള്ളവരാകുവാനും നീ ഞങ്ങളിൽ കൃപ ചെയ്യണമേ. വിശുദ്ധിയിലും വിജ്ഞാനത്തിലും നിന്റെ മകനെ വളർത്തിയതുപോലെ അറിവിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തി നിനക്ക് ലഭിച്ചതുപോലുള്ള ക്രിസ്തീയ അന്ത്യത്തിന് അർഹരാക്കാനും നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ. വിശ്വാസപ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ ഈ പ്രാർത്ഥനാ വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക.